കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മാതൃ പിതൃ ശാപം അകലാൻ എന്താണ് പരിഹാരം? ചിലവര് പിതൃശാപം മാറാൻ, മാതൃ പിതൃശാപം, പിതൃദോഷം മാറാനായിട്ട് നമ്മൾ എന്താണ് ബലിയൂട്ടാറുണ്ട്, ശ്രാദ്ധം നടത്താറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ശ്രാദ്ധമൊക്കെ മുടങ്ങുന്നവർക്ക് എന്താണ് ചെയ്യുക? വൃദ്ധരായ മാതാപിതാക്കള്, സമാനരായ മറ്റു ബന്ധുക്കൾ, ഇപ്പൊ അമ്മാവന്മാരോ അമ്മയുടെ അനിയത്തിമാരോ സഹോദരിമാരോ, അങ്ങനെ നമ്മളുടെ പിതൃക്കളായ ആളുകളൊക്കെ വേണ്ട വിധം ശ്രദ്ധിക്കാതിരിക്കുക, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ വേദനിപ്പിക്കുക, അവഗണന കൊണ്ട് അനർത്ഥങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ പല കാരണങ്ങളാലും അവരുടെ മരണശേഷം അനിവാര്യമായ ശേഷക്രിയകൾ ചെയ്യാതിരിക്കാൻ സാധിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പിതൃശാപം ഉണ്ടാകുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദുരിതമായിട്ട് മാറുക. ജാതകപ്രകാരം ആദിത്യൻ അഞ്ചാം ഭാവത്തിൽ നീചാംശകത്തിലോ, ജാതകത്തിലെ ആദിത്യൻ സൂര്യൻ അഞ്ചാം ഭാവത്തില് നീചകാംശത്തില് ആണോ, ശനി ക്ഷേത്രാംശകത്തിലോ ഇരുപുറവും പാപഗ്രഹങ്ങളുടെ യോഗമോ ദർശനമോ വരികയാണെങ്കിൽ, രണ്ട് പുറത്തും പാപഗ്രഹങ്ങളുടെ ദർശനമോ യോഗമോ വരികയോ, ഒൻപതാം ഭാവത്തില് നമ്മുടെ ജാതകത്തിലെ ഒൻപതാം ഭാവത്തിലോ ലഗ്നത്തിൽ അഞ്ചാം ഭാവത്തിലോ പാപഗ്രഹം വന്നാലോ, സാധാരണ ഇങ്ങനെയൊന്നും കേൾക്കുമ്പോൾ നമുക്കാർക്കും മനസ്സിലാവില്ല, എങ്കിൽ പോലും വന്നാലോ ലഗ്നാധിപനും അഞ്ചാം ഭാവാധിപനും ബലഹീനനായിട്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഈ പറയുന്ന പിതൃശാപം ഉണ്ടാകും എന്ന് അറിയാം. നിരന്തരം ദുരിതമോ പ്രശ്നങ്ങളോ അടിക്കടി കുടുംബത്തിൽ മറ്റുള്ള ദോഷങ്ങളോ അസുഖങ്ങളോ രോഗങ്ങളോ ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൂടി ഈ പാപയോഗങ്ങൾ കണ്ടെത്തി അവയ്ക്കുള്ള പരിഹാരക്രിയകൾ ചെയ്യേണ്ടതാണ്. പിതൃശാപം മൂലം സന്തതികൾക്ക് ദുരിതം ഉണ്ടാവാം, വന്ധ്യതയുണ്ടാവാം, സന്തതി നാശം ഉണ്ടാവാം, ബാലകർക്ക് രോഗാതിപീഡകൾ ഉണ്ടാവാം. ഗംഗാസ്നാനം, ശ്രാദ്ധകർമ്മം അനുസരിക്കാം, ബ്രാഹ്മണ ഭോജനം, ബ്രഹ്മാവിന് ബ്രഹ്മ ബ്രാഹ്മണർക്ക്, അതായത് അമ്പലത്തിൽ തിരുമേനിമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അന്നദാനം, നമ്മളൊന്നും കൊടുത്താൽ അവർ കഴിക്കില്ല, എങ്കിൽ പോലും ബ്രാഹ്മണ ഭോജനം, അതൊക്കെയാണ് പറയുന്നത്. ദോഷപരിഹാരങ്ങളായിട്ട് നമുക്ക് പറയാം. കൂടാതെ ഗുരുതുല്യരായ, അപ്പോ അച്ഛനോ അപ്പൂപ്പന്മാരോ ഇനി അച്ഛനോ അമ്മമാരില്ലെങ്കിൽ തൊട്ട് നമ്മുടെ വീട്ടിലുള്ളതോ ബന്ധുക്കളോ ആയ ഗുരുതുല്യരായ മാതാപിതാക്കളെ ആദരിക്കുന്നതും പരിഹാരപ്രിയകൾക്ക് ഉത്തമമാണ് എന്ന് പറയുന്നു. മാതൃ പിതൃ ശാപപരിഹാര മാർഗങ്ങളായിട്ട് പരശുരാമ പ്രതിഷ്ഠയുള്ള, എവിടെയാണോ പരശുരാമ പ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രം ഉള്ളത് അവിടെ പോയിട്ട് തിലഹോമം നടത്തുന്നതും ഇതിനൊരു പരിഹാരമാണ് എന്ന് പറയുന്നു പിതൃ മാതൃ ശാപത്തിന്.